അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഈ ചർച്ചയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു കാര്യം, ഈ ഇരിക്കുന്ന ഓരോരുത്തരും അവരുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിലേക്ക് ആഴ്ന്നിറങ്ങണം. ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ ആരും തന്നെ ഇവിടെ ശ്രദ്ധിക്കുക, ആ വർത്തമാനം നിർത്തുക. നമ്മുടെ മക്കളെ കുറച്ചു നേരത്തേക്ക് ഈ പറയുന്ന കാര്യം ശ്രദ്ധിക്കുന്നതിന് വേണ്ടി അവരെ ഏറ്റവും നല്ല സ്പർശനത്തോടെ ഈ വേദിയിലേക്ക് അവരുടെ ദൃഷ്ടി നിങ്ങൾ തിരിക്കുക, പ്രിയപ്പെട്ട ഉമ്മമാർ. കാരണം ഞാനും നിങ്ങളും ഇതുവരെ ആരും മലക്കുൽ മൗത്തിനെ കണ്ടിട്ടില്ല. എങ്കിലോ മലക്കുൽ മൗത്ത് ഉണ്ട് എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം, എനിക്കും നിങ്ങൾക്കും അറിയാം. നമ്മുടെ ഇരുവശങ്ങളിലും റക്കീബും അതീതും ഉണ്ട് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല. പിശാച്ചാണ് നമ്മളെ വഴിതെറ്റിക്കുന്നത് എന്നും നമുക്കറിയാം. പക്ഷേ ഇതുവരെയും പിശാച്ചിനെ നമ്മൾ കണ്ടിട്ടില്ല. എങ്കിൽ ഞാനും നിങ്ങളും കാണുന്നൊരു രംഗമുണ്ട്. ഞാനും നിങ്ങളും കാണുന്ന മലക്കുൽ മൗത്തിനെ നമ്മുടെ നക്കിന ദൃഷ്ടിയുണ്ട് ഏറ്റവും നല്ല രൂപത്തിൽ കാണുന്നൊരു രംഗം. ഈ നാട്ടിൽ, ഈ ലോകത്ത് അന്ധനായി ജീവിച്ച മനുഷ്യൻ പോലും മലക്കുൽ മൗത്തിനെ കാണും. എപ്പോഴാണെന്നറിയോ? മരിക്കുന്ന സമയത്ത്. മരിക്കുന്ന സമയത്ത് മലക്കുൽ മൗത്തിനെ കാണും, തീർച്ചയാണ്. നാം മരിക്കുമ്പോൾ നമ്മുടെ തലയുടെ ഭാഗത്ത് വന്ന് മലക്കുൽ മൗത്ത് ഇരിക്കും. ആ മലക്കുൽ മൗത്ത്, ആ മലക്കുൽ മൗത്തിനെ കാണുന്നതിന് മുമ്പ് നമുക്കുണ്ടാകേണ്ട കുറച്ച് നന്മകളുണ്ട്. അതിനാണ് ജാരിയായ സദക്ക എന്ന് പറയുന്നത്. ജാരിയ സദക്ക, നാം മരിച്ചു കഴിഞ്ഞാലും നമ്മോടൊപ്പം ഉണ്ടാകുന്ന ഏറ്റവും വലിയ നന്മ, അതിൽ ഒന്ന് നമ്മുടെ മക്കളാണ്. ഇപ്പൊ ഈ ഇരിക്കുന്ന ഓരോരുത്തരും, ഞാൻ ഉൾപ്പെടെയുള്ള ഓരോരുത്തർ ആലോചിക്കാം, ഈ നിമിഷം ഞാനും നിങ്ങളും മരിച്ചു, മലക്കുൽ മൗത്ത് നമ്മുടെ ആത്മാവിനെ പിടിച്ചു എന്ന് വിചാരിക്കുക. എങ്കിൽ നാം മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന, മയ്യിത്ത് നമസ്കരിക്കുന്ന ഒരു മകനോ മകളോ നമ്മുടെ വീട്ടിലുണ്ടോ? ഉണ്ടോ? ഇത് ഗൗരവമുള്ള ചോദ്യം ഉണ്ടോ? ഈ സദസ്സിന്റെ ആത്മ ഗൗരവമുള്ള ചോദ്യം, ആത്മസംതൃപ്തിയുടെ ചോദ്യം, ആത്മവിശുദ്ധിയുടെ ചോദ്യം. സത്യം പറ, നാം മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന മയ്യിത്ത് ഒരു മകൻ, ഒരു മകള്, നാം മരിച്ച് നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കോ? മയ്യത്ത് കുളിപ്പിക്കോ നമ്മുടെ മക്കള്? ഇത് ഗൗരവമുള്ള വിഷയമാണ്. നാം മയ്യത്ത് കുളിപ്പിക്കോ? അതിനുശേഷം നമ്മുടെ പള്ളി, ഞാനിത് പറയാൻ അറിയോ, നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഭരിച്ച ഒരു പ്രിയപ്പെട്ട ആ അവന്റെ പിതാവ് മരിച്ചു. പിതാവ് ആ ചേതനയേറ്റ ശരീരം പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചു.
എന്നിട്ട് അവിടെയുള്ള ഖതീബ് ചോദിച്ചു, ഈ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കാൻ ആരെങ്കിലും ബന്ധുമിത്രാദികൾ ഉണ്ടോ എന്ന്. ആരുമില്ല. അങ്ങനെ ഉസ്താദ് തന്നെ നേതൃത്വം നൽകി. അതല്ല വേണ്ടത്. എന്റെ വാപ്പ മരിച്ചാൽ, എന്റെ ഉമ്മ മരിച്ചാൽ, ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ഉമ്മയുടെ മധ്യഭാഗത്ത് നിന്നുകൊണ്ട് വാപ്പയുടെ തലഭാഗത്ത് നിന്നുകൊണ്ട് നമ്മൾ നമസ്കരിക്കുമ്പോ അല്ലാഹുമ്മ ഇഫ്ർ ലഹു വർഹംഹു, പടച്ചവൻ എന്റെ ഉമ്മക്ക് പുറത്തു കൊടുക്കണേ, എന്റെ വാപ്പക്ക് പുറത്തു കൊടുക്കണേ, എന്റെ വാപ്പാക്ക് കരുണ ചൊരിഞ്ഞു കൊടുക്കണേ എന്ന് പറയുന്ന മക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? ഇതാണ് കേട്ടോ വിഷയം. ഈ മഹാസംഗമത്തിന്റെ ഗൗരവമുള്ള വാക്ക് നമ്മൾ മനസ്സിലാക്കണം. ആരെങ്കിലും ഉണ്ടോ? മയ്യത്ത് കുളിപ്പിക്കാൻ പോലും അറിയാത്തവരെ ഞാനും നിങ്ങളൊക്കെ. അതിനുശേഷം ആ കബറിലേക്ക് എടുത്തു വെക്കുന്ന രംഗമുണ്ട്. കബറിലേക്ക് എടുത്തു വെക്കുന്ന രംഗം. അങ്ങനെ ആ കബറിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയുടെ ചേതനേറ്റ ശരീരത്തിന്റെ ആ പൂമേനിയിലേക്ക് മണ്ണ് വാരിയിടും. സ്ത്രീകൾക്ക് ഹറാമാണ്, വീട്ടിലായിരിക്കും. പക്ഷെ ആണുങ്ങൾ പോയി അവിടെ മണ്ണ് വാരിയിടും. അള്ളാന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ പ്രിയപ്പെട്ട പ്രവാചകന്റെ മയ്യത്തിന്റെ മുകളിലേക്ക് മണ്ണ് വാരിയിട്ടു. അതിനുശേഷം അനസ് റളിയല്ലാഹു അൻഹു തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ചോദിച്ചില്ലേ, അനസേ അനസേ, നിനക്ക് എങ്ങനെ തോന്നി എന്റെ വാപ്പയുടെ ഭൂമേനിയിലേക്ക് മണ്ണ് വാരിയിടാൻ? ഇതുപോലെ നാം ഓരോരുത്തരും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആ ഭൂമേനിയിലേക്ക് മണ്ണ് വാരിയിടേണ്ടവരാണ്, അവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടവരാണ്. ആ മരിച്ചു കിടക്കുന്ന മയ്യത്തിന് വേണ്ടി, ഖബറാളികൾക്ക് വേണ്ടി ആ ഖബറിന്റെ അടുത്ത് നിന്നുകൊണ്ട് അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിമുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബർ അൻജംബൈ, അല്ലാഹുമ്മ ഇഫ്ർ ലഹു വർഹമുഹു എന്ന് പ്രാർത്ഥിക്കേണ്ടവരാണ്. അങ്ങനെ ആ ഖബറിൽ കിടക്കുമ്പോ ആ ഖബറിൽ കിടക്കുമ്പോ ആ ഖബറാളികൾക്ക് നാളൊരു പ്രകാശം കിട്ടും. ആരെയോ? സാലിഹായ സന്താനങ്ങളുടെ പ്രാർത്ഥന. അത് ഒരു ജാരിയായ സദക്കയാണ്. പിന്നെ ഏതാണെന്നറിയോ? പിന്നെ ഏതാണെന്നറിയോ? ഇപ്പൊ നമ്മൾ ഒരു ഭവന പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന, ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി തലചായ്ക്കുന്ന ഒരിടം. അത് നാം എല്ലാവരും കൂടി നമ്മൾ തയ്യാറാക്കിയ ഭവന പദ്ധതി. ഈ ഭവന പദ്ധതിക്ക് വേണ്ടി നമ്മുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ നാമുമായി ബന്ധപ്പെട്ട അയൽപക്കമാവാം, നമ്മുടെ സ്നേഹ സൗഹൃദങ്ങളാവാം, അവരോടൊക്കെ പറഞ്ഞ് ബന്ധപ്പെട്ട് ഈ ഭവന പദ്ധതിക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന ഒരു വിഹിതം അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് നാം അതിൽ സംഭാവന ഡൊണേഷൻ കൊടുത്തു കഴിഞ്ഞാൽ, സദക്ക കൊടുത്തു കഴിഞ്ഞാൽ നാളെ പരലോകത്തും ഖബറിലും അത് വെളിച്ചമായിരിക്കും, വെളിച്ചമായിരിക്കും. എപ്പോഴും ആ കൂലി കിട്ടിക്കൊണ്ടേയിരിക്കും. ആ പ്രിയപ്പെട്ട ഭവനത്തില് ഈ കൂട്ടത്തിൽ ഭവനമില്ലാത്ത ഏഴ് കുടുംബങ്ങൾക്ക് കൊടുക്കുമ്പോ ആ കുടുംബത്തിലെ ഓരോരുത്തരും അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുമ്പോ നമുക്കതിൻ്റെ കൂലി കിട്ടിക്കൊണ്ടേയിരിക്കും. ഈ കൂലി എനിക്കും നിങ്ങൾക്കും വേണോ?
നമ്മൾ പാവങ്ങളാണ്, ഒരു നേരം അന്നത്തിന് വേണ്ടി കെടാ പിണഞ്ഞ് പരിശ്രമിക്കുന്നവരാണ്. എങ്കിലും നമ്മളെ കൊണ്ട്, നമ്മുടെ നാഹുകൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, നമ്മുടെ ചലനങ്ങൾ കൊണ്ട് നമുക്ക് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇൻഷാ അള്ളാ നമ്മുടെ പ്രിയപ്പെട്ട ഗുരുവര്യൻ സലാഹുദ്ദീൻ മദനി ഉസ്താദ് ഇപ്പോ അദ്ദേഹം ഒരു പ്രസംഗത്തിന് വേണ്ടി പോവുകയാണ്. വിളിയോട് വിളിയാണ്. എന്താണ് ചർച്ച, എന്താണ് ഭവന പദ്ധതി, അതിന്റെ പൂർത്തീകരണത്തിന് ഈ കൂടിയവർ എന്ത് ആലോചിച്ചു, എന്താണ് ആലോചന? അതുകൊണ്ട് ഈ ആലോചനയ്ക്ക് വേണ്ടി നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടുതരികയാണ്. നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹുവിൽ നിന്ന് ആ ഖബറിൽ പ്രകാശം വേണോ? പ്രകാശം വേണോ? താൽക്കാലികമാണ് ഈ ജീവിതം. മുത്തു കറക്റ്റായിട്ട് അവതരിപ്പിച്ച വിഷയം റഹ്മത്തുള്ള വി എം സുലൈമി അവതരിപ്പിച്ചു. മരണം ഏത് നിമിഷവും മരണമെന്ന് പിടികൂടും. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും ഈ സദസ്സ് വിട്ടു പോകുന്നതിന് മുമ്പ് ഇവിടെയുണ്ട് റഹ്മാനും പോയാ റഹ്മാനും സിദ്ദീഖാജി ഇവിടെയുണ്ട്. നിങ്ങൾ പറയാ അവരാണ് ഇതിന്റെ ഖജാൻജി, ട്രഷറർ. ഇൻഷാ അല്ലാഹ് ഞങ്ങളുടെ വിഹിതം, അല്ലെങ്കിൽ ഓരോ മാസം ഇത്ര വിഹിതം, എനിക്ക് ഒരു മാസം ആയിരം രൂപ തരാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ഞാൻ എൻ്റെ അന്നത്തിൽ നിന്ന്, റിസ്കിൽ നിന്ന് അള്ളാന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് ഞാൻ ഒരു ആയിരം രൂപ ഒരു മാസം എന്ന് തരാമെന്ന നിയ്യത്തോടു കൂടിയായിരിക്കണം ഈ സദസ്സ് വിട്ടു പോകേണ്ടത്. ഇവിടെ സിദ്ദീഖാജി ഉണ്ട്, റഹ്മാനുണ്ട്. അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, നിങ്ങളുടെ പേരും അഡ്രസ്സും കൊടുക്കുക, നിങ്ങളുടെ മനസ്സ് വിശാലമാക്കുക. കാരണം നാം ഓരോരുത്തരും മനസ്സിലാക്കണം, ഓരോരുത്തരും മനസ്സിലാക്കണം എന്നിൽ കഴിയും വിധം. ഇപ്പൊ ഈ കൂട്ടത്തിൽ ഒരു മനുഷ്യനുണ്ട്, അദ്ദേഹം ചെയ്ത കാര്യം പേര് പറയുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന് വളരെ തുച്ഛമായ പൈസയാണ് കിട്ടുന്നത്. അദ്ദേഹം ഒരു കുടുക്ക വീട്ടിൽ വെച്ചു, ഒരു കുടുക്ക. എന്നിട്ട് ആ കുടുക്കയില് അദ്ദേഹം കിട്ടുന്ന അന്നത്തിന്റെ ഒരു ഭാഗം, റിസ്കിന്റെ ഒരു ഭാഗം ആ കുറ്റിയിൽ നിക്ഷേപിച്ചു. ഏതാണ്ട് നാലായിരം രൂപയോളം അടുത്തപ്പോ റഹ്മാന്റെ കയ്യിൽ കൊണ്ട് ഏൽപ്പിച്ചു. അള്ളാഹുവേ, ആ സദക്ക നീ സ്വീകരിക്കണേ അല്ലാ, അള്ളാഹു ആ സദക്ക നീ സ്വീകരിക്കണേ അല്ലാ. അതുപോലെ ഈ കൂടി നിൽക്കുന്ന ഓരോരുത്തരും ഇൻഷാ അല്ലാഹ് ഈ ഭവന പദ്ധതിക്ക് വേണ്ടി എന്നിൽ കഴിയും വിധം, എന്നിൽ കഴിവുണ്ട ഇല്ല എങ്കിലും ഞാൻ എൻ്റെ വാക്കുകൾ കൊണ്ട്, എൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട്, എൻ്റെ അടുത്തുള്ള പണക്കാരോടോ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടോ പറഞ്ഞ് ഈ ഭവന പദ്ധതിക്ക് വേണ്ടി ഒരു വിഹിതം ഇൻഷാ അല്ലാഹ് ഞാൻ തന്നിരിക്കും എന്ന നിയ്യത്തോടു കൂടിയായിരിക്കണം ഈ സദസ്സ് വിട്ടു പോകേണ്ടത്. അതിന് അല്ലാഹു സുബ്ഹാനഹു തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവെ പടച്ചവനെ, ഈ മഹനീയമായ സദസ്സിലേക്ക് നമ്മൾ ഓരോരുത്തരും കുടുംബസമേതമാണ് വന്നത്. കുടുംബസമേതം അല്ലാഹുവെ ഒരു ആപത്തും കൂടാതെ, ഒരു പ്രയാസവും കൂടാതെ, ഒരു ബുദ്ധിമുട്ടും കൂടാതെ വീണ്ടും വീട്ടിലേക്ക്, സ്വഭവനത്തിലേക്ക് തിരിച്ചെത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ യാത്ര നീ എളുപ്പമാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ യാത്ര എളുപ്പമാക്കി തരണേ അല്ലാ.
അള്ളാഹുവെ, ഈ കൂട്ടത്തിൽ പല ഉമ്മമാർ, ഉപ്പമാർ, ബന്ധുമിത്രാദികൾ പലരും ഖബറിലാണ്. അള്ളാഹുവരെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ, അവരെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളായ മക്കളുടെ പ്രാർത്ഥനയാണ് അവരുടെ സ്വത്ത്, അവരുടെ സമാധാനം, അവരുടെ വെളിച്ചം, ആ ഖബറിലെ അഴക്, ആ ഖബറിലെ പ്രഭ. അതുകൊണ്ട് അള്ളാഹുവേ, ഞങ്ങളുടെ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് ആ ഖബറിൽ നീ വെളിച്ചം കൊടുക്കണേ അല്ലാ. അതുപോലെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ ഞങ്ങളുടെ വീട്ടിലെ പാവങ്ങളാണ് അല്ലാ, പാവങ്ങളാണ്. ഇപ്പോഴും ഞങ്ങളെ ഓർത്ത് മിഴികളിലൂടെ പ്രാർത്ഥനാ ജലനീരൊഴുക്കുന്നവരാണ് ആ മാതാപിതാക്കൾ. അള്ളാഹുവേ, പരിശുദ്ധ റമദാനാണ് വരുന്നത്, പരിശുദ്ധ റമദാനാണ് വരുന്നത്. ആ റമദാനിലെ ഓരോ ഇബാദത്തും ഏറ്റവും നല്ല രൂപത്തിൽ ഇബാദത്ത് ചെയ്യാൻ അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കണേ അല്ലാ, അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കണേ അല്ലാ. അവസാനമായി ഈ സദസ്സിനൊരു വസിയ്യത്ത് കൊടുക്കാൻ അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് പറയാൻ, യാ മുആദ് ഇന്നി ഉഹിബ്ബുക, എനിക്ക് ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു, നിന്നെ സ്നേഹിക്കുന്നു ഞാൻ, എന്നിട്ടൊരു വസിയ്യത്ത് കൊടുക്കാൻ. ഈ ഉമ്മമാരും ഞാനാകുന്ന വാപ്പയും നമ്മുടെ മക്കൾക്കൊരു വസിയത്ത് കൊടുക്കണം. ഏതറിയോ? നാമൊക്കെ നമസ്കാരം ശേഷം ചെല്ലുന്നൊരു ദുആ, ഒരു പ്രാർത്ഥന. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുവെ സഹായിക്കണേ അല്ലാഹ് എന്നെ അല്ലാഹുവിനെ ഓർക്കാൻ, അല്ലാഹുവിന് ശുക്ർ ചെയ്യാൻ, അല്ലാഹുവിനോട് ഏറ്റവും നല്ല രൂപത്തിൽ ഇബാദത്ത് ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണേ, ആയുസ് നീട്ടിത്തരണേ, ആരോഗ്യം തരണേ. ഇത് വസിയത്താണ്, വസിയത്താണ്. അതുകൊണ്ട് ഈ കേൾക്കുന്ന ഓരോ പിതാക്കളും മാതാക്കളും ഇന്ന് തന്നെ മക്കളെ വിളിച്ചിരുത്തി ദിക്ർ പഠിപ്പിക്കണം. ഈ സദസ്സ് കൊണ്ട് എന്ത് കിട്ടി? അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹു വസിയത്ത്, മുആദ് റളിയല്ലാഹു അൻഹു അടുത്താക്ക് വസിയത്ത് കൊടുത്തു, താബി താബികൾക്ക് കൊടുത്തു. നമ്മളും നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ വസിയത്ത് ഏത്? അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ആറ് മാസം പരിശുദ്ധ റമദാനിന് ശേഷം പടച്ചവനെ ഞങ്ങളുടെ നോമ്പ് സ്വീകരിക്കണേ, നമസ്കാരം സ്വീകരിക്കണേ, സദഖ സ്വീകരിച്ചു, ദുആ ചെയ്തു. പിന്നത്തെ ആറ് മാസം, രണ്ട് മാസമുള്ളൂ റമദാന്, രണ്ട് മാസമുള്ളൂ റമദാന്. ആ പരിശുദ്ധ റമദാൻ ഞങ്ങൾ വേഗം എത്തിക്കണേ അല്ലാ. അള്ളാനെ ഓർക്കാൻ, അള്ളാനെ ശുക്ർ ചെയ്യാൻ, അള്ളാഹുവിന് വേണ്ടി ഏറ്റവും നല്ലൊരു ഇബാദത്ത് ചെയ്യാൻ ആത്മാർത്ഥമായ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കുക. ഈ സദസ്സിൽ കൂടി എല്ലാവരും ഇൻഷാ അല്ലാഹ് ഒരു പ്രതിജ്ഞ എടുക്കണം. നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണോ? ഈ ഭവന പദ്ധതിക്ക് വേണ്ടിയും നിങ്ങളിൽ നിന്നും എന്തെങ്കിലും നൽകാൻ അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് ഹൃദയത്തിൽ തട്ടി പറയണം, തയ്യാറാണോ? മനസ്സിൽ തട്ടിപ്പറ, തയ്യാറാണോ? എങ്കിൽ ഇൻഷാ അള്ളാഹ് ഈ ഭവന പദ്ധതി അടുത്ത വർഷം കൊണ്ട് നമുക്ക് പൂർത്തീകരിക്കണം. അതിനുവേണ്ടി ഈ നേതൃത്വ പാഠം അലങ്കരിക്കുന്ന കുഞ്ഞു മുഹമ്മദ് സാഹിബ്, പ്രിയപ്പെട്ട റഹീം ഫാറൂഖി, വി മുഹമ്മദ് സുല്ലമി, സിദ്ദീഖ് ഹാജി, മജീദ് ഖാൻ, പലരും, അഫ്സരി എല്ലാവരും ഉണ്ട്. നമ്മളെയൊക്കെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ കൂട്ടത്തിലെ അർഹതപ്പെട്ടവർക്ക് നമ്മുടെ കൂടെ അർഹതപ്പെട്ടവർക്ക് തലചായ്ക്കാൻ ഒരിടം ഇൻഷാ അള്ളാ. ഈ നമ്മുടെ യത്തീം ഖാനയുടെ മക്കൾ നമ്മൾ ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം, നമ്മുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും തോന്നിയാൽ അന നീയത്തിന്റെ കൂലി പോയി. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് ഞാനും നിങ്ങളും മുന്നിട്ടിറങ്ങുക. അള്ളാഹു സുബ്ഹാനഹു തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒത്തുകൂടൽ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ ഒരു സാലിഹായ അമലായി സ്വീകരിക്കണേ അള്ളാഹ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അവസാനമായി ഒന്നുകൂടി പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ തരാൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഖജാജിമാരെ ഏൽപ്പിക്കുക. അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.